സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss സീസൺ തുടങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനുള്ളിലെ പലരും അവിടെ കളി തുടങ്ങിയിരിക്കുകയാണ്. ചിലർ മുമ്പത്തെ സീസണുകളിലെ ആളുകളെ കോപ്പി ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൗസിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് രതീഷിനാണ്. കാരണം ratheesh മുമ്പ് കഴിഞ്ഞ സീസണുകളിലെ പലരെയും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സ്ക്രീൻ സ്പേസിനും കണ്ടന്റിനും വേണ്ടി ആളുകളെ ഉപയോഗിക്കുന്നുമുണ്ട്. bigboss എന്ന ഗെയിം പഠിച്ചിട്ട് വന്നതാണെങ്കിലും രതീഷിന്റെ അകത്തുള്ള പെർഫോമൻസ് ഒരു നാടകമായ രീതിയിലാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ചൊറിയാനും അവിടം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ratheesh പരമാവധി ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രതീഷും സുരേഷും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിൽ sijo ഇടപെട്ടതോടുകൂടി പ്രശ്നം വഷളാകുകയും രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് bigboss രതീഷിനെയും സിജോയെയും കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോൾ വളരെയധികം നാടകീയമായ രീതിയിലാണ് ratheesh ബിഗ് ബോസിനോട് തന്റെ ഭാഗത്തെ ന്യായീകരിച്ചത്. ഇത് കേട്ട bigboss ഇതൊരു കൺഫെഷൻ റൂമാണെന്നും ഇവിടെ നാടകത്തിന്റെയും അഭിനയത്തിന്റെയും ആവശ്യമില്ലെന്നും രതീഷിനോട് പറഞ്ഞു. ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യമായ രീതിയിൽ ഉത്തരം പറയണമെന്നും bigboss താക്കീത് ചെയ്തു. പിന്നീട് നാണം കെട്ട ratheesh ഒരക്ഷരം പോലും അവിടെ സംസാരിച്ചില്ല. ബിഗ് ബോസിന്റെ ഈ സംസാരം കേട്ട് ചിരിയടക്കാൻ വയ്യാതെ sijo ചുമയ്ക്കുകയും തന്റെ ചിരി അവിടം വെച്ച് കൺട്രോൾ ചെയ്യുകയും ചെയ്തു. ഈ ക്ലിപ്പുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പരിഹാസത്തോടു കൂടി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രതീഷിന്റെ അഭിനയം bigboss വരെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന തരത്തിലാണ് ട്രോളുകൾ വരുന്നത്. ഏതായാലും നാടകീയതയുടെ ഒരു ഉദാഹരണമായി ഹേറ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഇപ്പോൾ നിലവിൽ ratheesh.